ബിജെപി തെരഞ്ഞെടുപ്പ് അവലോകന യോഗത്തിൽ നേതാക്കൾ ചേരിപ്പോര്. യോഗത്തിൽ നേതാക്കൾ തമ്മിൽ വാക്പോരുമുണ്ടായി. ആലപ്പുഴയിൽ വി മുരളീധരൻ പക്ഷം തോൽപ്പിക്കാൻ ശ്രമിച്ചെന്ന് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. കോർ കമ്മിറ്റി ചേരാതെ നേതൃയോഗം ചേരുന്നതിൽ അതൃപ്തി അറിയിച്ച് കൃഷ്ണദാസ് പക്ഷം യോഗം ബഹിഷ്കരിച്ചു. ഇ പി ജയരാജനുമായുള്ള കൂടിക്കാഴ്ചയുമായി ബന്ധപ്പെട്ട് നേതാക്കളുടെ പരസ്യ പ്രസ്താവനയിൽ പ്രകാശ് ജാവ്ദേക്കർ അതൃപ്തി അറിയിച്ചു.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് അവലോകന യോഗത്തിലാണ് ബി ജെ പി നേതാക്കൾ തമ്മിൽ കടുത്ത ഭിന്നതയുണ്ടായത്. ആറ്റിങ്ങലിലെ ബി ജെ പി സ്ഥാനാർത്ഥിയും കേന്ദ്രമന്ത്രിയുമായ വി മുരളീധരനെതിരെ കടുത്ത ആരോപണമാണ് ശോഭാ സുരേന്ദ്രൻ ഉന്നയിച്ചത്. ആലപ്പുഴയിൽ തന്നെ തോൽപ്പിക്കുവാൻ മുരളീധര പക്ഷം ശ്രമിച്ചുവെന്ന് അവർ ആരോപിച്ചു. തന്റെ പക്കൽ ഇക്കാര്യത്തിൽ തെളിവുകളുണ്ടെന്നും ശോഭ പറഞ്ഞു. കോർ കമ്മിറ്റി ചേരാതെ നേതൃയോഗം ചേർന്നതിൽ പി കെ കൃഷ്ണദാസ് പക്ഷം യോഗം ബഹിഷ്കരിച്ചു. P K Krishnadas, M T Ramesh, A N Radhakrishnan എന്നിവരാണ് യോഗത്തിൽ പങ്കെടുക്കാതെ തിരിച്ചുപോയത്. കോർ കമ്മിറ്റിക്ക് ശേഷം നേതൃയോഗം ചേരുകയാണ് പതിവ്. തെരഞ്ഞെടുപ്പ് വീഴ്ചകൾ ചൂണ്ടിക്കാണിക്കാൻ ആദ്യം കോർ കമ്മിറ്റി ചേരണം. എന്നാൽ ഇതിന് വിരുദ്ധമായാണ് ഇത്തവണ ആദ്യം നേതൃയോഗം ചേർന്നതെന്നും കൃഷ്ണദാസ് പക്ഷം ആരോപിച്ചു. സംസ്ഥാന നേതൃത്വത്തിനെതിരെയുള്ള വിമർശനം ഒഴിവാക്കാനാണ് കോർ കമ്മിറ്റി ചേരാത്തതെന്നും കൃഷ്ണദാസ് പക്ഷം പറയുന്നു. സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രനെയും ശോഭാ സുരേന്ദ്രനെയും പ്രകാശ് ജാവഡേക്കർ വിമർശിച്ചു. ഇ പി ജയരാജനുമായി ബന്ധപ്പെട്ട് ശോഭയുടെ തുറന്നു പറച്ചിലിൽ പാർട്ടിയുടെ വിശ്വാസ്യത തകർന്നുവെന്ന് പ്രകാശ് ജാവഡേക്കർ പറഞ്ഞു. നേതാക്കൾ പലരുമായും ചർച്ച നടത്തും, അത് തുറന്നു പറയുന്നത് കേരളത്തിൽ മാത്രമാണെന്നും പ്രകാശ് ജാവഡേക്കർ ചൂണ്ടിക്കാട്ടി. കൂടിക്കാഴ്ച ശോഭ എങ്ങനെ അറിഞ്ഞുവെന്നും അദ്ദേഹം ചോദിച്ചു. മറ്റു പാർട്ടിയിലുള്ളവർ ഇനി ചർച്ചയ്ക്ക് തയ്യാറാകുമോ എന്നും ജാവേദ്കർ ചൂണ്ടിക്കാട്ടി. കെ സുരേന്ദ്രനെയും പ്രകാശ് ജാവഡേക്കർ വിമർശിച്ചു. കൂടിക്കാഴ്ച നടന്നുവെന്ന് സമ്മതിച്ച കെ സുരേന്ദ്രന്റെ നടപടിയും ശരിയല്ല. ദേശീയ നേതാക്കൾ നടത്തുന്ന ഇടപെടലുകൾ സ്വന്തം പബ്ലിസിറ്റിക്കായി സംസ്ഥാന നേതാക്കൾ ഉപയോഗിക്കുന്നത് ശരിയല്ലെന്നും പ്രകാശ് ജാവഡേക്കർ പറഞ്ഞു. ഇത്തരത്തിൽ രൂക്ഷ വിമർശനമാണ് യോഗത്തിൽ ഉണ്ടായത്. Jaihind news, Thiruvananthapuram.